ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കെത്തുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ. 1984-ൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ ദൗത്യത്തിനൊരുങ്ങുന്ന ഇന്ത്യക്കാരൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള നാസയുടെ ആക്സിയം 4 ദൗത്യ സംഘത്തിലാണ് ശുഭാംശു ഉൾപ്പെട്ടിരിക്കുന്നത്. സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിന്റെ പൈലറ്റ് ശുഭാംശു ആകും. മുൻ നാസ യാത്രിക പെഗ്ഗി വിറ്റ്സനാണ് കമാൻഡർ. ഒപ്പമുള്ള മറ്റ് രണ്ട് യാത്രികർ പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് വിസ്നീവ്സ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാംപു എന്നിവരാണ്. ശുഭാംശു ശുക്ല ഗഗൻയാൻ യാത്രാ സംഘത്തിലെ അംഗമാണ്. ഗഗൻയാൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ദൗത്യങ്ങൾക്കുള്ള അനുഭവ പരിചയം നേടുക എന്നതാണ് ശുഭാംശു ശുക്ലയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രയുടെ ലക്ഷ്യം. Space flight operation, microgravity adaptation എന്നിവയിൽ നിർണായകമായ ഇടപെടൽ ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം താമസിക്കുന്ന ശുഭാംശു ഉൾപ്പെടുന്ന സംഘം ബഹിരാകാശ കൃഷി ഉൾപ്പെടെയുള്ള 7 പരീക്ഷണങ്ങളാണ് നടത്തുക. ടാർഡിഗ്രേഡുകൾ എന്നറിയപ്പെടുന്ന തീരെ ചെറിയ ജീവികളുടെ ബഹിരാകാശത്തെ അതിജീവനം, സൂക്ഷ്മ ആൽഗകൾ വളരുന്നതിന്റെ തോത്, മനുഷ്യരുടെ കണ്ണുകൾ, വിരലുകൾ എന്നിവയുടെ ചലനം തുടങ്ങിയവയും പരീക്ഷണ വിധേയമാക്കും. മെയ് 29-നാണ് സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്നത്.